Hiii Friends, ഞാനൊരു യാത്രയിലാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഞാൻ ഒമാനിലോട്ടാണ് കേട്ടോ പോകുന്നത്. നേരത്തെ നമ്മൾ കുവൈറ്റിലായിരുന്നു, ഇപ്പോൾ നമ്മൾ ഒമാനിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ദേ ചെക്കിനൊക്കെ കഴിഞ്ഞു, നമ്മൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തതാണ്. ഫ്ലൈറ്റിൽ കയറിയിട്ടോ, 4 മണിയാണ് സമയം, പുലർച്ചെ 4 മണി. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കുന്നപ്പോഴത്തേക്കും ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങി പോകുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, താഴോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. ചിലർക്കൊക്കെ ഇങ്ങനെ ഛർദിലൊക്കെ വരും, എനിക്ക് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും നല്ല വിശപ്പായി തുടങ്ങി. സമയം 7 മണി എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ നമുക്കൊരു സാൻഡ്വിച്ചും പിന്നെ അതുപോലെ തന്നെ ഒരു ജ്യൂസും ഒക്കെ കൊണ്ട് തന്നായിരുന്നു. ഇത് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് അതൊക്കെ കിട്ടി. അങ്ങനെ അതെല്ലാം കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് അപ്പോൾ കുറച്ചൊന്ന് എനർജി കിട്ടി. അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു 2, 2.5, 3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതേ ഒമാനിലെത്തിട്ടോ. നല്ല ഉറക്കമായിരുന്നു. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഈദൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ എത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്, ഉറങ്ങിയതുകൊണ്ടായിരിക്കും. ഇവിടെ വന്നു കഴിയുമ്പോൾ താഴോട്ട് നോക്കിയാൽ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് കുറേ കെട്ടിടങ്ങളാണ്, നല്ല രസമുണ്ടല്ലേ. അങ്ങനെ ഇതേ ഇറങ്ങി നമ്മൾ ഹസ്ബൻഡ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് വന്നതും ഞങ്ങൾ കണ്ടു. ഇനി നമ്മൾ നേരെ റൂമിലോട്ട് പോവാണ്. റൂമിൽ പോയി ഒന്ന് ഫ്രഷായി കുറച്ച് നേരം ഇരുന്ന ശേഷം നേരെ ഇറങ്ങി ഒരു ചായ കുടിക്കാനായിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ഡിവൈൻ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, നല്ല ചായയും ഭക്ഷണങ്ങളൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവിടെ പോയൊരു ചായയും പൊറോട്ടയൊക്കെ കഴിക്കാമെന്ന് കരുതി നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങി. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. ടീ ബാഗ് ആയിരുന്നെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചായക്ക്. ഇനി ഭക്ഷണം കഴിച്ചിട്ടൊന്ന് നന്നായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.